സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ നൽകിയ മാനനഷ്ട കേസ് സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കോടതിയിലെത്തിയ അവർ കേസിൽ ജാമ്യമെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ നിരന്തരം ആരോപണമുന്നയിക്കുന്നതിൽ നിന്നും സ്വപ്ന സുരേഷ് പിന്മാറണമെന്നും അതിന് മുപ്പത് ലക്ഷം രൂപ നൽകാമെന്നും പിന്മാറിയില്ലെങ്കിൽ കൊന്നുകളയുമെന്നും എം വി ഗോവിന്ദനു വേണ്ടി കടമ്പേരി സ്വദേശിയായ വ്യവസായി വിജേഷ് പിള്ള ദൂതനായി എത്തി തന്നോട് പറഞ്ഞു എന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. ബാംഗ്ലൂരുവിലെ ഒരു നക്ഷത്ര ഹോട്ടലിൽ നടത്തിയ ചർച്ചയിലാണ് വിജേഷ് പിള്ള തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും സ്വപ്ന സുരേഷും വിജേഷ് പിള്ളയും സംസാരിക്കുന്നതിന്റെ ദൃശ്യവും പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെയാണ് M V Govindan Taliparamba first class magistrate കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ഈ കേസിൽ എം വി ഗോവിന്ദന്റെയും രണ്ട് സാക്ഷികളുടെയും മൊഴിയെടുത്താണ് പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചത്.